എല്ലാവരും ഫ്രണ്ട് ചെയ്ത് നടന്നു, ഫ്രണ്ട് ചെയ്ത് നടന്നു, ഫ്രണ്ട് ചെയ്ത് നടന്നു, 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 നടന്നു.
ഇനാഗുറേറ്റ് ചെയ്യുന്ന ആളെവിടെ? അവസാനം എല്ലാവരും കൂടി തട്ടി നിങ്ങളെ പിന്നിലാക്കി. ഇനാഗുറേറ്റ് ചെയ്യുന്ന ആളിതാണ്. ലോകത്തെമ്പാടും ഇന്ന് കോപ്പറേറ്റീവ് സെക്ടർ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇന്ത്യയിൽ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു 5 ട്രില്യൺ എക്കണോമിയായി ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ ഇന്ത്യയിലേക്കാണ് ഉറ്റുനോക്കുന്നത്. അങ്ങനത്തെ ഈ എക്കണോമിക് ഡെവലപ്മെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ കോപ്പറേറ്റീവിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം എല്ലാവരെയും സഹകരിപ്പിച്ച് ലാഭം എല്ലാവർക്കും കിട്ടത്തക്ക രീതിയിലുള്ള പ്രവർത്തനമാണ്. അതിന് ഇത്രയും അധികം ആളുകളുടെ കയ്യിൽ നിന്ന് പണം സംഭരിച്ചുകൊണ്ട് ഇത്രയും മഹത്തായ ഈ മാൾ കെട്ടിപ്പടുത്ത ഈ കോപ്പറേറ്റീവിൻ്റെ പ്രസിഡൻറ്റിനും ഇതിൻ്റെ ഭരണ അംഗങ്ങൾക്കും ഞാൻ പ്രത്യേകം നന്ദിയും അതോടൊപ്പം അഭിനന്ദനവും അറിയിക്കുകയാണ്. ഞാൻ ഇതിന് പെർമിഷൻ കൊടുത്തത് തന്നെ ഇത് ഒരു കോപ്പറേറ്റീവ് സെക്ടറിൽ ഇവർ തുടങ്ങി വെച്ചതാണ്. അപ്പോൾ കോപ്പറേറ്റീവ് സെക്ടറിൽ തുടങ്ങി വെക്കുന്ന സംരംഭങ്ങളെ എല്ലാ നിലയ്ക്കും സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മളുടെയൊക്കെ ബാധ്യതയാണ്. ഞങ്ങൾ കോപ്പറേറ്റീവ് സെക്ടറുമായിട്ട് ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും വളരെ അടുപ്പമാണ്. റൈസ് കോപ്പറേറ്റീവ് സെക്ടറിൽ റൈസ് ഉൽപ്പാദിപ്പിക്കുന്ന പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ പല കോപ്പറേറ്റീവുകളുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമുണ്ട്.
അപ്പോൾ കോപ്പറേറ്റീവ് സെക്ടറിൽ ഉണ്ടായത് കൊണ്ടാണ് ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റ് ഡെയിലി, ഞങ്ങളുടെ പുതിയ കൺസെപ്റ്റായ ലുലു ഡെയിലി ആരംഭിക്കാൻ തന്നെ തയ്യാറെടുത്തത്. കാരണം നമ്മൾക്കെല്ലാവർക്കും അതിൻ്റെ ഗുണം കിട്ടണം, ഈ കോപ്പറേറ്റീവിലെ എല്ലാ അംഗങ്ങൾക്കും ഗുണം കിട്ടണം. ഇതിനുവേണ്ടി വന്ന ബഹുമാനിയായ president, panchayat president Shrimati Shahida madam, അതുപോലെ ഇതിൻ്റെ president Fathahuddin, Denny secretary Denny John and ward member, മറ്റിതിൽ പങ്കെടുത്ത എല്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ഈ കോപ്പറേറ്റീവിൻ്റെ ഭരണസമിതി അംഗങ്ങൾ, കോപ്പറേറ്റീവിൽ കാശ് മുടക്കിയ എല്ലാ സഹോദരി സഹോദരന്മാർ, അവരോടൊക്കെ ഞാൻ പ്രത്യേകമായ നന്ദിയും അതോടൊപ്പം അഭിനന്ദനവും അറിയിക്കുകയാണ്. ഇതൊരാരംഭമാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കോപ്പറേറ്റീവുകളുണ്ട്, കോപ്പറേറ്റീവ് ബാങ്ക്സ് ഉണ്ട്. പക്ഷെ അവിടെ കാശ് കെട്ടിക്കിടക്കുക എന്നല്ലാതെ അത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല. ആയതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഇതേമാതിരി കോപ്പറേറ്റീവ് മാളുകളും കച്ചവട സ്ഥാപനങ്ങളും കോപ്പറേറ്റീവ് സെക്ടറിൽ തുടങ്ങണമെന്ന് ആണ് എൻ്റെ വിനീതമായ അപേക്ഷ. കാരണം അതിൻ്റെ പ്രോഫിറ്റ് എല്ലാവർക്കും കൂടി ഷെയർ ചെയ്യാമല്ലോ. അപ്പം ഇന്ന് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ കോപ്പറേറ്റീവ് സെക്ടർ വളരെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലും ആ പുരോഗതി ഉണ്ടാവണം. ഇതിന് ഇനീഷ്യേറ്റീവ് എടുത്തതിൻ്റെ പ്രസിഡൻറ്റ് ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. പുള്ളി കോപ്പറേറ്റീവിൻ്റെയും പ്രസിഡൻ്റാണ്, ഡ്രീംസിൻ്റെയും പ്രസിഡൻ്റാണ്, അല്ലേ? എല്ലാം പുള്ളി തന്നെയാണ് പ്രസിഡൻറ്റ്. ഞാൻ പറഞ്ഞോളൂ. ഇതിന് സപ്പോർട്ട് ചെയ്തത് ഭരണസമിതി അംഗങ്ങളാണ്. അവർക്കും ഞാൻ അഭിനന്ദനം രേഖപ്പെടുത്തുന്നു. Thank you. പോരെ? ഇനിയും പറയാനുണ്ടോ? പറയാനുണ്ടോ?
ഉണ്ടോ കൊല്ലത്തിനിയും പുതിയ?
ചോദ്യം വല്ലതും ഉണ്ടോ? ഇനി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് പറ.
മനോരമയിൽ നിന്നാണ് ബിനോയ്.
ഓ,
നെക്സ്റ്റ് പ്രൊജക്റ്റ് എന്താണ്? കൊല്ലത്തിനിയും വേറെ ഇതുപോലെ ഡെയിലി തുടങ്ങുന്നുണ്ടോ എന്നുള്ളത്.
ഉവ്വ്, നെക്സ്റ്റ് പ്രോജക്റ്റ് ഞങ്ങൾ ബാംഗ്ലൂരാണ്. നാളെ മറ്റന്നാളോ. ഇന്നലെ അല്ലേ നമ്മൾ തൃശ്ശൂർ തുടങ്ങി. ഈ ഡെയിലി കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഡെയിലി ആവശ്യമുള്ള സാധനങ്ങൾ. അത് ഞങ്ങളുടെ സ്ലോഗൻ തന്നെ good quality, good price, good service and good parking. ഞാൻ വന്ന വഴിക്ക് തന്നെ നമ്മുടെ കോപ്പറേറ്റീവിൻ്റെ പ്രസിഡൻറ്റിനോട് ചോദിച്ചത്, പാർക്കിംഗ് നിങ്ങളെങ്ങനെ അറേഞ്ച് ചെയ്യുന്നു? കാരണം റോഡിലൊരു ശല്യം ഉണ്ടാവാൻ പാടില്ല. സാധാരണക്കാരെ കാൽനടക്കാർക്കും കാറിലും ബസ്സിലും അതുപോലെ മോട്ടോർ ബൈക്കിലും പോകുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. ആ നിലയ്ക്ക് അവർ ക്രമീകരിച്ചിരിക്കുന്നു എന്നാണ് കോപ്പറേറ്റീവിൻ്റെ പ്രസിഡൻറ്റ് പറഞ്ഞത്. നമ്മൾക്ക് പ്രൊജക്റ്റ് തുടങ്ങാനേ പറ്റുള്ളൂ. അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ അത് അതിൻ്റെ ആളുകളാണ് ചെയ്യേണ്ടത്.
മലയാളത്തിൽ നിന്നാണ് News Malayalam. നമ്മുടെ ഈ Lulu daily Lulu daily കേരളത്തിലെ മൂന്ന് സ്ഥലങ്ങളിലാണുള്ളത്.
Yes, please. ഏ? ഒരു മിനിറ്റ്, ഇവിടെ എന്തോ ചോദിച്ചു, പ്ലീസ്.